നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കുറച്ച് നീണ്ടു പോകുമ്പോൾ കോട്ടുവ വരാറുണ്ട്. ചിലർക്ക് പ്രാർത്ഥിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീർ വരാറുണ്ട്. അതായത് കരച്ചിൽ ഭാവത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോട്ടുവാ വരുന്നത് വളരെ നല്ലതാണോ, കോട്ടുവാ വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ലാസ്റ്റ് വരെ നിങ്ങൾക്ക് കേൾക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടികൾ, സംശയങ്ങൾക്ക് മറുപടികൾ അപ്പോഴപ്പോഴേ തരുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്? നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വായു, ജലം, ഭൂമി, അഗ്നി, ആകാശം എന്നിവ കൊണ്ടുള്ളതാണ് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിൽ ഉള്ളിലുള്ള ആത്മാവ് വളരെ ദിവ്യത്വമുള്ളതാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. ആ ആത്മാവ് വളരെ ദിവ്യത്വമുള്ള ഒരു ആത്മാവാണ്. ആത്മാവ് എന്ന് പറയുന്നത് വളരെ ദിവ്യത്വം നിറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത് ഗന്ധം എന്നുള്ളതാണ്. ജലം എന്ന് പറഞ്ഞാൽ ശീതസ്പർശം, ജലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശീതസ്പർശം എന്നാണ്. അതുപോലെ വായു എന്നത് രൂപരഹിതവും സ്പർശനവുമായിട്ടാണ്, അതിൻ്റെ സ്പർശനാധാരവുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആകാശം എന്ന് പറയുന്നത് ഏകവും നിത്യവുമാണ്. ആകാശം ശബ്ദഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ അഗ്നി നമുക്കറിയാം ചൂടാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കുകയും ചിലർ വളരെ ദീർഘനേരം പ്രാർത്ഥിക്കും, ചിലർ മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. ചിലർക്ക് എല്ലാവർക്കും ഒരുപോലെ രീതിയിലുള്ള പ്രാർത്ഥനകളല്ല. ചിലർ വിളക്ക് കൊളുത്തി വെച്ചതിന് ശേഷം ഭക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. അതായത് കൃഷ്ണ ഭഗവാനോടാണെങ്കിലും ശിവഭഗവാനോടാണെങ്കിലും അവരവരുടെ ഇഷ്ടദൈവങ്ങളെ ചിലപ്പോൾ പ്രാർത്ഥിക്കാൻ മെനക്കെടാറില്ല. അവർ ഇഷ്ടദൈവങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം മനസ്സിൽ ഒരു ഭക്തിയായിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കും. എന്നാൽ നിത്യവും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്, മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് അനങ്ങാതെ ഇരിക്കുന്ന ഒരു, അതായത് നമ്മളൊരു 10 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മൾ അനങ്ങാതെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ അനങ്ങാതെ ഇരുന്നു കൊണ്ട് നമ്മൾ ഒരേ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ ശരീരത്തിന് വരുന്ന ആ ഒരു സംഭവത്തിൽ ക്ഷീണം വരാൻ സാധ്യതയുണ്ട്. കാരണം കൈകാലുകൾ അനക്കില്ല, നമ്മൾ ഒരേ അവസ്ഥയിലാണ്. ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ കോട്ടുവ വരാറുണ്ട്. അപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും ദൈവത്തോട് കൂടുതൽ അടുക്കുന്നവർക്ക്, ഇനി ചിലർക്കൊക്കെ സംശയമുണ്ടാവും, ഇപ്പോൾ ഒരു ക്രിയ പറയുന്നു അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന പറയുന്നു, നിങ്ങളൊരു മന്ത്രം ജപിക്കൂ, ഇത്ര പ്രാവശ്യം ജപിക്കൂ, നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കാതിരിക്കില്ല എന്ന് നമ്മൾ പറയുന്നു. ആ സമയത്ത് ഒരു 100 പേർ ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു ക്രിയ ചെയ്യുന്നു. അതിൽ 10 പേർക്ക് അത് സാധ്യമാകുന്നു, മറ്റുള്ളവർക്ക് അത് കുറച്ചുകൂടി ചെയ്യുമ്പോഴാണ് സാധ്യമാകുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് സാധ്യമാകുന്നത് എന്താണ് എന്ന് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കണം. ചിലർക്ക് പെട്ടെന്ന് തന്നെ കാര്യം സാധ്യമാകുന്നു, അത് അവരുടെ കർമ്മഫലം കുറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവരുടെ കർമ്മഫലം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്? നമ്മളുടെ കർമ്മഫലം കുറയ്ക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. നമുക്ക് ഇന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മടി വരുന്നു, അല്ലെങ്കിൽ നമ്മളെ അതിൽ നിന്ന് ആരോ പിന്തിരിപ്പിക്കുന്നു, നമ്മളെ അതിൽ അലക്ഷ്യരായിട്ടിരിക്കുന്നു. നമുക്ക് ആ വിളക്ക് കൊളുത്തുന്ന സമയം വരുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കാൻ നമുക്ക് സമ്മതിക്കുന്നില്ല, പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണത് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തു കഴിയുമ്പോൾ, ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ കർമ്മഫലം കുറഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരം ഭഗവാനെ വിളിക്കുന്നവർക്ക് പരീക്ഷണങ്ങൾ കൂടുതൽ ആണ്. ഞാൻ കൂടുതൽ പരീക്ഷണതനാവുന്നു അല്ലെങ്കിൽ പരീക്ഷണത്തിന് വിധേയനാകുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ എത്രയോ ദൈവത്തിനെ വിളിക്കുന്നു, ഞാൻ എത്രമാത്രം ദൈവത്തിനെ വിളിക്കുന്നു, ഞാൻ എങ്ങനെയൊക്കെ ദൈവത്തിനെ വിളിക്കുന്നു, എന്നിട്ടും എനിക്ക് പരീക്ഷണങ്ങൾക്ക് യാതൊരു കുറവുമില്ലല്ലോ. എന്തുകൊണ്ടാണ്? നമ്മളുടെ പരീക്ഷണങ്ങൾ പെട്ടെന്ന് തീർക്കപ്പെടുന്നു. നമ്മൾ ദൈവത്തിനോട് കൂടുതൽ അടുക്കും തോറും നമ്മളുടെ പരീക്ഷണങ്ങൾക്ക് ഇളവ് സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും പരീക്ഷണങ്ങൾ കൂടുമ്പോൾ ആളുകൾ ചിന്തിക്കുക എന്താണ്, എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഭഗവാനെ വിളിക്കുന്നത്, അതുകൊണ്ട് എന്താണ് പ്രയോജനം, എനിക്ക് എന്നിട്ടും യാതൊരു പ്രയാസങ്ങളും തീരുന്നില്ലല്ലോ, എൻ്റെ കടങ്ങൾ തീരുന്നില്ലല്ലോ, എൻ്റെ ബുദ്ധിമുട്ടുകൾ തീരുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അവിടെ മടക്കി വെക്കും. ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല, ഇനി ഞാൻ വിളിക്കില്ല, എനിക്ക് വയ്യ, ഞാൻ എത്ര വിളിച്ചാലും ഇത് തന്നെ, അപ്പൊ പിന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഇത് തന്നെ, അപ്പൊ പിന്നെ എന്തിനാ അതിന് മെനക്കെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു സമയത്ത് നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കാൻ ശ്രമിക്കുക. നമുക്ക് കോട്ടുവ വരുന്നത് അതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ്, നമ്മളെ മടുപ്പിക്കുകയാണ്. നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കും തോറും നമ്മളുടെ കർമ്മഫലം കുറഞ്ഞു വരികയും നമ്മളുടെ കർമ്മഫലം കുറയുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സംഭവങ്ങൾ നമ്മളുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കർമ്മഫലം കുറയാതിരിക്കാൻ വേണ്ടി ഒരുപാട് പരീക്ഷണങ്ങൾ നമുക്ക് തരും. നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ ഭഗവാന് കണ്ണു തുറക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് കോട്ടുവ ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നമ്മൾ കൂടുതൽ പരീക്ഷണത്തിന് വിധേയനാകുകയാണ്. കോട്ടുവ പ്രാർത്ഥിക്കുന്ന സമയത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി അനങ്ങിയിട്ട് ഒന്നുകൂടി ഉറച്ചിരുന്ന് കൂടുതൽ നേരം ഒരു 10 മിനിറ്റ് കൂടി അന്ന് കൂടുതൽ നേരം പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണ്? ഭഗവാനിലേക്ക് ഒന്നുകൂടി കൂടുതൽ കൂടുതൽ അടുക്കുക നമ്മൾ. കാരണം നമ്മളതിട്ട് നമുക്കൊരു മുടക്കം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂചനയാണ്. അതായത് നമ്മൾ ആ കൂടുതൽ അടുക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പ്രാർത്ഥിക്കാൻ വിളക്ക് കൊളുത്താനൊക്കെ നമുക്ക് സമയം ഉണ്ടാകുമ്പോൾ, നമ്മൾ ആ സമയത്തേക്ക് അടുക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള മുടക്കങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പല രീതിയിലുള്ള നെഗറ്റീവ് എനർജികൾ നമ്മളെ ബാധിക്കാൻ ഇടയുണ്ട്. ഈ നെഗറ്റീവ് എനർജിക്കും പ്രാർത്ഥിക്കുന്ന സമയത്ത് വരുന്ന മുടക്കങ്ങൾ കൊണ്ടുവരുന്ന ആളുകളെയും നമ്മൾ അകറ്റി നിർത്തുക തന്നെ വേണം. ഇപ്പോൾ സന്ധ്യയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയും വിളക്കൊരുക്കുന്നു, കുളിക്കാൻ നോക്കുന്നു, നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കുന്നു. ഈ ഒരു വിധ സംഭവങ്ങളെല്ലാം നമ്മളെല്ലാം വേണമെങ്കിൽ ടൈം നോക്കി നൂലെ പിടിച്ചായിരിക്കും ചെയ്യുന്നത്. ആ സമയത്തായിരിക്കും ഒരു ഫോൺ കോൾ വരുന്നത്. നിർത്താതെ സംസാരമായിരിക്കും. അവോയ്ഡ് ചെയ്യുക. ആ സമയത്ത് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ആൾ അപ്പോഴായിരിക്കും ഓടി വന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട് ചേച്ചി, അല്ലെങ്കിൽ ഒരു ഇങ്ങനെയാണ് ചേച്ചി എന്ന് പറഞ്ഞ് നമ്മൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ വിളക്ക് കൊളുത്തിയതിന് ശേഷം വരൂ, അല്ലെങ്കിൽ നാളെ രാവിലെ വരൂ എന്ന് പറയുക. അത് പറയാൻ നമ്മൾ മടിക്കരുത്. കാരണം ഇതൊക്കെ നമ്മളുടെ പ്രാർത്ഥനയെ മുടക്കുന്ന കാര്യമാണ്. ഇന്ന് നമ്മുടെ ഇതിപ്പോൾ പുറത്തുള്ളവർ, നമ്മുടെ വീട്ടിലുള്ളവർക്കുമുണ്ട് അങ്ങനെ ഒരു സ്വഭാവം വരും. നമ്മൾ ആ ഒരു പ്രാർത്ഥിക്കരുത്, അതിന് നമുക്കൊരു മുടക്കം വരുത്തണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മളത് അറിയണം. നമ്മൾ പ്രാർത്ഥിക്കുന്നവരും വിളക്ക് കൊളുത്തുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഏത് തടസ്സങ്ങൾ വന്നാലും ഏത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് ഞാൻ പ്രാർത്ഥനയിൽ മുഴുകും, ഞാൻ ഇന്ന് വിളക്ക് കൊളുത്തും, ഞാൻ അതിനൊരു മുടക്കവും വരുത്താൻ പോകുന്നില്ല. അപ്പോൾ ഭഗവാനോട് പറയുക, അങ്ങ് തരുന്ന പരീക്ഷണങ്ങൾ എനിക്ക് താങ്ങാൻ കഴിയുന്നത് ആവണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അങ്ങ് തരുന്ന എല്ലാ പരീക്ഷണങ്ങളും എനിക്ക് താങ്ങാൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അപ്പോൾ കോട്ടുവാ ഇടുന്നത് കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ പ്രാർത്ഥന നിർത്തി പോകരുത്. കാരണം കോട്ടുവ വരുന്നത് നമ്മളുടെ ഒരു പരീക്ഷണം മാത്രമാണ്. നമ്മളുടെ ശരീരത്തിൽ നമ്മളിങ്ങനെ അനങ്ങാതിരിക്കുന്ന അവസ്ഥയിൽ വരുന്ന ഒരു പരീക്ഷണം. അതായത് നമുക്ക് ഉറക്കം വരുന്നു, കോട്ടുവ വരുന്നു, കണ്ണുനീർ വരുന്നു. ഇതൊക്കെ കൊണ്ട് നമ്മളുടെ പ്രാർത്ഥന എങ്ങനെയും അലങ്കോലപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ ചിന്ത എന്ന് പറയുന്നത്. അതിന് നമ്മളുടെ ശരീരം നിന്നു കൊടുക്കരുത്. നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അനുഭവം വന്നാൽ നിങ്ങൾ അതിന് അടിമപ്പെടരുത്. പൂർവാധികം ശക്തിയോടെ പ്രാർത്ഥനയിൽ മുഴുകുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.